അങ്ങനെ pothysൽ ആടി സെയിൽ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒട്ടുമിക്ക ടെക്സ്റ്റൈൽസിലും ഈ ആടി സെയിലൊക്കെ ഉണ്ടെങ്കിലും pothysലെ കുറച്ച് ഡിസൈനും അവരുടെ സാരിയൊക്കെ കുറച്ച് സ്പെഷ്യലായിട്ടാണ് എനിക്ക് തോന്നിയേക്കണേ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എത്തിയ ഉടനെ തന്നെ നമ്മൾ ഈ ഒരു സാരിയാണ് കണ്ടത്. നല്ല മിറർ വർക്കോട് കൂടിയ ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. പാർട്ടി വെയറായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ്. 910 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഇതിൻ്റെ പല കളറിലുള്ളതുണ്ട്, അത് കാണിക്കാം കേട്ടോ.
1095 രൂപയാണ് അതിൻ്റെ വില. അതിൻ്റെ 50%.
ഇവിടെ പിന്നെ ഓഫർ പ്രൈസ് അതിൻ്റെ പ്രൈസ് ടാഗിൽ അവർ കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടില്ല. പകരം അവരതിൻ്റെ പെർസെൻറ്റേജാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കേണ്ടി വരും. ഈ ഒരു സാരിക്ക് 50% ഓഫ്. ഞാനപ്പോൾ അതിൻ്റെ ഓഫർ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇതിന് 1747 ഓഫർ പ്രൈസ്. Discount കഴിഞ്ഞിട്ട് അത്രയും കൊടുക്കേണ്ടി വരും. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് വെച്ചാൽ 3495 അതിൻ്റെ തന്നെ പല കളറിലുണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് മെറ്റീരിയൽ. പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അവിടുത്തെ സ്റ്റാഫൊക്കെ വളരെ കസ്റ്റമർ ഫ്രണ്ട്ലി ആണ്.
ഫുൾ തുറക്കണ്ട.
അവർ ഓരോ സാരിയും തുറന്നഴിച്ച് നമ്മളെ കാണിക്കുന്നുണ്ട്. ഞാൻ ഫുൾ തുറക്കണ്ടെന്ന് പറഞ്ഞിട്ടും അവരത് തുറന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇത് സോഫ്റ്റ് ബ്രോക്കേഡിൽ വരുന്നതാട്ടോ. ഒരുപാട് ഷെയ്ഡുണ്ട്. 50% ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഓഫർ. അപ്പോൾ അടുത്തെങ്ങാനും കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി പർച്ചേസ് ചെയ്ത് വെക്കുന്നത് ഒരു നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. ഈ ഇരിക്കുന്ന സാരികളെല്ലാം 50% ഓഫറാണ്. എല്ലാം സോഫ്റ്റ് ബ്രൊക്കേഡും ആണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല സാരിയാണ്. ഈവൻ അത് വേണേൽ പുടവ സാരിയായിട്ട് വരെ യൂസ് ചെയ്യാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്നവർക്ക്. ഇത് ബനാറസ് ജോർജറ്റ് മെറ്റീരിയലിലുള്ള സാരിയാണ്. ഇതിനും 50% തന്നെ ഓഫ്. ഇതിൽ വരുന്ന കോൺട്രാസ്റ്റ് കളറുകളാണ് എനിക്ക് ഇച്ചിരി പ്രത്യേകതയായിട്ട് തോന്നിയത്. കൊള്ളായിരുന്നു, എല്ലാം നല്ലൊരു കളർ കോമ്പിനേഷനിൽ വരുന്നത് തന്നെയായിരുന്നു.
ഇത് അത് തന്നെയാണോ റേറ്റ്?
50 ആണോ?
50 ആണോ?
ആ, 15.
15%. കണ്ട, അതിൻ്റെ 15%.
ഈ ഒരു സാരിക്ക് 15% ആണ് ഓഫ്. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ ഒരു ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ക്ലാസി സാരി ആയിട്ടാണ് തോന്നിയത്.
ആ ബ്ലൗസ് പീസ് ഇട്.
അതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷനും കൂടെ കണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു.
അത് തന്നെ വേറെ വേറെ കളർ.
ഈ ടൈപ്പ് സാരിക്കൊക്കെ 15% Discount കൊടുത്തേക്കുന്നത്. അത് വലിയൊരു കുറവായിട്ട് എനിക്ക് തോന്നിയില്ല.
ബ്ലൗസ് അല്ല.
ഇനി ഇതൊക്കെ കോംബോ ഓഫറുള്ള സാരിയാണ് കേട്ടോ. 1200-ന് 2 സാരി, അതുപോലെ തന്നെ 1090-നും 2 സാരി, രണ്ട് സെക്ഷനായിട്ടാണ് അത് വെച്ചേക്കുന്നത്. ഏത് സാരി വേണേലും എടുക്കാം. ആ ചേട്ടൻ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ഇഷ്ടമുള്ള സാരി എടുക്കാം. രണ്ടെണ്ണം 1200 രൂപ.
രണ്ടെണ്ണം കിട്ടും, കോംബോ ഓഫറാണ്. ശതമാനം Discount
അതിൽ ബൾക്കായിട്ട് കിട്ടുന്നു, ഇതിലൊക്കെ ബൾക്കായിട്ടില്ല.
കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഇത്ര ഓഫർ ഇട്ടത്.
ഇവിടുത്തെ ഈ സെയിൽസ്മാൻ ചേട്ടൻ പറയുന്നതനുസരിച്ച് ഇവർക്കിത് ബൾക്കായിട്ട് കിട്ടുന്നത് കൊണ്ടാണ്
കുത്തി വരുമ്പോൾ നല്ല കംഫർട്ടബിളാக இருக்கும், വെയിറ്റ് തോന്നാതെ.
തോന്നാറില്ല.
ഇത്രയും വലിയൊരു ഓഫറിന് കൊടുക്കാൻ പറ്റുന്നത്.
ലിനൻ
അല്ലാതെ ഇത് കംപ്ലൈൻറ്റ് വന്ന പീസായതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല. അഥവാ ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ള പീസാണെങ്കിൽ അത് അവരതിൽ നോട്ട് ചെയ്തിട്ടുണ്ടാവും ഇന്ന കാരണം കൊണ്ടാണെന്ന്.
50% എന്ന് പറയുമ്പോൾ 1400 രൂപ ലിനൻ.
എങ്കിലും ഇത് മേടിക്കുമ്പോൾ എല്ലാവരും തുറന്നു നോക്കിയിട്ടൊക്കെ തന്നെ മേടിക്കണം. കാരണം ഇതിന് എക്സ്ചേഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ തുറന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് തന്നെ മേടിക്കണേ.
ഇതിൻ്റെ ഇത്രയും വെറൈറ്റി ഉണ്ട്.
ഇതൊക്കെ 50.
പർപ്പിൾ ഇതെല്ലാം.
ഇതെല്ലാം 50.
ഇതിനുമൊക്കെ 50% ഓഫർ തന്നെയാണ്. പക്ഷേ എനിക്കിതത്ര ഇഷ്ടപ്പെട്ടില്ല. ഇത് ഈ ഒരു സാരി ഇതിന് വെറും 360 രൂപയുള്ളൂ കേട്ടോ. അടിപൊളി മെറ്റീരിയലുമാണ്, കാണാനും നല്ല അടിപൊളി ലുക്കാണ്. അതുപോലെ തന്നെ ഈ നെറ്റിൻ്റെ സാരി ഓഫർ കഴിഞ്ഞിട്ട് 284 രൂപ. പല കളറിലുണ്ട് കേട്ടോ. പല കളറിനും പല വിലയാണ്. അങ്ങനത്തെ ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തായിരുന്നു. പിന്നെ ഈ സാരിയുടെയൊക്കെ കളറ് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ മൊബൈൽ ക്യാമറയിലൂടെ എടുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒന്ന് ഡിമ്മായിരിക്കുന്ന ഒരു ഫീലുണ്ട്. അങ്ങനെയൊന്നും അല്ല, നല്ല അടിപൊളി കളറാണ് നേരിട്ട് കാണാനായിട്ട്. ഇത് ബനാറസ് സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. പേര് പോലെ തന്നെ നല്ല സോഫ്റ്റാണ്. നേരിട്ട് കാണാൻ കുറച്ചുകൂടി നല്ല കളറാണ്. ഇതിനും 40% ഓഫ് ഉണ്ട്. അത് കുറച്ച് ലാഭമായിട്ട് തോന്നി. ഇതിൻ്റെ 2-3 കളർ കണ്ടായിരുന്നു. ഇനി ഓണം വരികയല്ലേ, സെറ്റ് സാരിയുടെയും സെറ്റ് മുണ്ടിൻ്റെയൊക്കെ നല്ലൊരു കളക്ഷനും കൂടി ഇവിടെ ഉണ്ട്. ഈ സെറ്റ് സാരിക്കൊക്കെ നല്ല രീതിയിലുള്ള ഓഫറുണ്ട്. 428 രൂപയുള്ള ഓഫർ കഴിഞ്ഞിട്ട് ഇതിനൊക്കെ. എല്ലാം നല്ല അടിപൊളി സാരിയാണ്. സെറ്റ് സാരിയായിട്ട് മാത്രമല്ല, വേറെ ഒക്കേഷനൊക്കെ കൊടുക്കാൻ പറ്റിയ ഡിസൈനായിട്ടാണ് തോന്നിയത്. ഈ ഒരു സാരിയുടെ ഡിസൈൻ സിമ്പിളാണ്, പക്ഷെ നല്ല അടിപൊളിയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നു. നമ്മുടെ നന്ദനത്തിലെ ബാലാമണിയുടെ പാവാടയും ബ്ലൗസും ആ ഒരു ഡിസൈൻ തന്നെയാണിതിൽ. ഈ ചേട്ടനെല്ലാം തുറന്ന് കാണിക്കുന്നുണ്ട്, അതിൻ്റെ മുന്താണിയൊക്കെ കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. ഇത് വിത്ത് ബ്ലൗസോട് കൂടിയതാണ്. അപ്പോൾ 428 രൂപയ്ക്ക് ശരിക്കും ലാഭമായിട്ട് തന്നെയാണ് തോന്നിയത്.
കേരള സാരിക്ക് 50% ഓഫുള്ള സെക്ഷനും ഉണ്ട് കേട്ടോ. ഈ ഇരിക്കുന്നതെല്ലാം 50%-ൻ്റെയാണ്.
യഥാർത്ഥ ആടി സെയിൽ എന്നാൽ 4 തലമുറയുടെ പട്ടിന്റെ പാരമ്പര്യമുള്ള pothys ഇൽ മാത്രം.
ഇത് സ്റ്റോക്ക് ക്ലിയറൻസ് സാരികളാണ്. ഇത് നമുക്ക് ഡെയിലി ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സാരീസാണ്. ഇത് ടസർ മെറ്റീരിയലിൽ വരുന്നതാണ്. എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. ഇനി കോട്ടൺ സാരീസിലെ കോംബോ ഓഫറുകളാണ്. അത് പല പ്രൈസിൽ വരുന്നതുണ്ട്. രണ്ടെണ്ണം 750, രണ്ടെണ്ണം 500-ൻ്റെയൊക്കെ ഉണ്ട്. ഇത് ഷിഫോൺ സാരിയുടെ ഒരു സെക്ഷനാണ്. ഇതിന് 10% ഓഫറൊക്കെ ഉണ്ട്. എങ്കിലും ഇച്ചിരി കൂടുതലല്ലേ ഇതിൻ്റെ പ്രൈസ്? ഇത് മിക്കവാറും പ്രൈസ് കൂട്ടിയിട്ടിട്ട് പിന്നെ അതിൽ നിന്ന് കുറച്ചതാവാനാ ചാൻസ്. ഡ്രസ്സിന് മാത്രമല്ല കേട്ടോ, ജ്വല്ലറിക്കൊക്കെ 50% ഓഫുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം തന്നെ നല്ല കളക്ഷൻസാണ്. നമ്മളുടെ ഓണം വരാൻ പോകുന്ന ഓണം സീസണിലേക്ക് ഇപ്പോഴേ മേടിച്ച് വെച്ചാൽ കുറച്ച് ഉപകാരപ്പെടും. അത് മാത്രമല്ല ഇനി കല്യാണ സീസണൊക്കെ അല്ലേ വരുന്നത്.
ഇതിന് അപ്പം പകുതി കൊടുത്താൽ മതി.
കൊള്ളാം. ഈ വളകൾക്കെല്ലാം 50% ഓഫുണ്ട്. അതുപോലെ തന്നെ ഈ ക്യൂട്ടായിട്ടുള്ള ആക്സസറീസിനൊക്കെ 40, 50 അങ്ങനെ പല റേഞ്ചിലാണ് ഓഫറുള്ളത്. ഇത് 50% ഓഫറുള്ള വേറെ വളകളുടെ ഒരു സെക്ഷനാണ്. ഇത് കുറച്ച് ഗോൾഡൻ കളറിലെ വളകളാണ് ഇവിടെ കൂടുതൽ. എങ്കിലും സ്റ്റോൺ വെച്ചതൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. പിന്നെ വലിയ ലാഭമായിട്ട് തോന്നാത്തൊന്നും ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്തിട്ടില്ല. അങ്ങനത്തെയും കളക്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോഴും ഈ പ്രൈസ് ടാഗൊക്കെ ഒന്ന് കറക്റ്റായി ഒന്ന് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ മിറർ വർക്ക് വെച്ചിട്ടുള്ള സാരി. അതും പല കളറിലും പല പാറ്റേണിലൊക്കെ ഉണ്ട്. അതിൻ്റെ കുറച്ച് മോഡൽ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ കമൻറ്റായി ഞങ്ങളെ അറിയിക്കണേ. ഒപ്പം ഒരു ലൈക്കും സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.